വാർത്തകൾ തുടരുന്നു. സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ ഇലക്ട്രോണിക് ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വിതരണ ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ 61-ാമത് ഹൈടെക് ഷോറൂം തൃശൂർ പൂത്തോളിൽ തുറന്നു. റവന്യൂ മന്ത്രി കെ രാജൻ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. വക്കാലക്ക ഓഫർ അടക്കം ഉപഭോക്താക്കൾക്കായി നിരവധി സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് നന്തിലത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
അത്യാധുനിക നിലവാരത്തിലുള്ള വിശാലമായ ഷോറൂമാണ് പൂത്തോളിൽ തുറന്നത്. AI സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഗൃഹോപകരണങ്ങൾ മുതൽ സാധാരണക്കാരന്റെ പോക്കറ്റിലൊതുങ്ങുന്ന ഉൽപ്പന്നങ്ങളടക്കം ഇവിടെ ലഭ്യമാണ്. റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി തെരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ വിലക്കുറവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം തട്ടകത്തിൽ ആരംഭിച്ച പുതിയ ഷോറൂമിന് ഉപഭോക്താക്കളുടെ എല്ലാവിധ പിന്തുണയും വേണമെന്ന് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് പറഞ്ഞു.
ഗോപു നന്തിലത്ത് ജി-മാർട്ട് ജനിച്ചു വളർന്ന സ്ഥലമാണ് തൃശ്ശൂർ പൂത്തോൾ. എൻ്റെ അച്ഛനായിട്ട് ജനിച്ചു വളർന്ന സ്ഥലമാണ്. അമ്മയും അവിടെ തന്നെയാണ്. അതേപോലെ എൻ്റെ മക്കളും അവിടെ നിന്നാണ്, ഞാനും അവിടെ നിന്ന്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ നാട്ടിലെ ജന്മസ്ഥലത്ത് ജന്മദേശത്തായ പൂത്തോളത്ത് ഞങ്ങളൊരു ഷോറൂം തുടങ്ങാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് തൃശ്ശൂരിലെ ഞങ്ങളുടെ 10ാമത്തെ ഷോറൂമും കേരളത്തിലെ 61ാമത്തെ ഷോറൂമാണ്. 61ാമത്തെ ഹൈടെക് ഷോറൂമാണ് ഞങ്ങളിന്നിവിടെ തുടങ്ങിയിരിക്കുന്നത്. മാത്രമല്ല എല്ലാ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷനും പ്രൊഡക്റ്റുമാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഒരുക്കിയിരിക്കുന്നത്.
ഈ ഓണക്കാലത്തെ എതിരേൽക്കാൻ വക്കാലക്ക ഓഫറും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൊച്ചിയിൽ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്, 5 ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകൾ, 100 LED TVകൾ, 100 വാഷിംഗ് മെഷീനുകൾ, 100 റെഫ്രിജറേറ്ററുകൾ എന്നിവ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് ഓഫറിന്റെ ഭാഗമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ 30 കിലോമീറ്ററിലും ഒരു ഷോറൂം എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം.
എല്ലാ 30 കിലോമീറ്റേഴ്സിലും ഗോപു നന്തിലത്ത് ജി-മാർട്ടിൻ്റെ ഓരോ ഷോറൂം കാണണമെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ അതിലേക്കാണ്, ആ ഫേസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കംപ്ലീഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റേറ്റ്സിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട് അതിൻ്റെ ഇടയിൽ. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു ടൗണിൽ നിന്ന് മാറി എല്ലാവരും പണ്ടൊക്കെ തൃശ്ശൂർ വന്ന് എല്ലാവരും ഷോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് ആർക്കും അതിനുള്ള നേരം? ഇന്നെല്ലാം അവരവരുടെ ടൗണിൽ എന്താണോ അവൈലബിൾ അതാണ് എല്ലാവരും കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവുന്നത്. കാരണം ഈ പ്രൊഡക്ട്സ് തന്നെയായിരിക്കും അപ്പുറത്തും ഉണ്ടാവുക. അപ്പോൾ എസ്പെഷ്യലി ഞങ്ങളുടെ കൊമോഡിറ്റീസ് എല്ലായിടത്തും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഗോപു നന്തിലത്ത് ജി-മാർട്ടിൻ്റെ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത പറയുന്നത് എല്ലാ 30 കിലോമീറ്റേഴ്സിലും നിങ്ങൾക്ക് കാണാൻ പറ്റും.
വിസിറ്റ് ആൻഡ് വിൻ ഓഫർ വഴി 10 LED TVകൾ ഉദ്ഘാടന ദിവസം സാധനങ്ങൾ വാങ്ങിക്കുന്ന ഉപഭോക്താക്കൾക്ക് നറുക്കെടുപ്പിലൂടെ കൈമാറി. സമീപഭാവിയിൽ 100 ഷോറൂമുകൾ എന്ന ലക്ഷ്യം കൈവരിക്കും. തമിഴ്നാട് ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിലേക്ക് ശാഖകൾ വ്യാപിപ്പിക്കും.
ഒരു ഫ്യൂച്ചർ 4-5 ഇയേഴ്സിനുള്ളിൽ 100-ലേക്ക് എത്താനാണ് ആഗ്രഹിക്കുന്നത്. തമിഴ്നാട്ടിൽ നമ്മൾ എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ കേരളത്തിൽ തന്നെ കുറേ സ്ഥലങ്ങളിൽ നമുക്ക് തുടങ്ങാൻ ബാക്കിയുണ്ട്. എ ക്ലാസ് സ്ഥലങ്ങൾ എല്ലായിടത്തും നമ്മൾ ഗോപു നന്തിലത്ത് ജി-മാർട്ടിൻ്റെ സാന്നിധ്യമായി കഴിഞ്ഞു. ഇപ്പോൾ ബി ക്ലാസ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി സി ക്ലാസ് കാറ്റഗറി കുറച്ച് സ്ഥലങ്ങളും കൂടി നമുക്ക് ബാക്കിയുണ്ട്. അത് നമ്മൾ ഈ പെട്ടെന്ന് ഈ 2 വർഷം കൊണ്ട് നമ്മൾ ഫുൾ കംപ്ലീഷൻ ആയിട്ട് ഇനി തമിഴ്നാട്ടിലേക്ക് എക്സ്പാൻഷനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. തമിഴ്നാട് വലിയൊരു വൈഡ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ബോർഡർ നമ്മൾ കോയമ്പത്തൂർ അവിടെ തുടങ്ങി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊച്ചിയിൽ വെച്ച് നറുക്കെടുപ്പ് നടത്തിയ ചില്ലാക്സ് ഓഫർ സീസൺ 2-ലെ സമ്മാനദാനം നടന്നു. 10 ഉപഭോക്താക്കൾക്ക് മാരുതി എക്സ്പ്രസോ കാറുകൾ സമ്മാനിച്ചു. തൃശൂർ MLA P Balachandran ആദ്യ വിൽപ്പന നടത്തി. ഫുട്ബോൾ താരം I M Vijayan, Shiny Gopu Nandilath എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Thrissur.